ഫിക്സ് ചെയ്യും.
ഞങ്ങൾക്ക് പൈസ ഉണ്ട്. ഷോ കാണണം ഇന്ന്. ഷോ ഇപ്പൊ കാണണം. അതിനുള്ള സെൽഫ് ഉണ്ടാക്ക്.
ചേട്ടാ, ഇത്രയും പേരുണ്ട്.
അല്ലെ ഇവിടെ ഒരു കോപ്പില്ല.
നിങ്ങൾ ഇവിടുത്തെ എല്ലാ സ്റ്റാഫുകളും വന്നാൽ പോലും ചിലപ്പോ മേയ്ക്കാൻ പറ്റിന്ന് വരില്ല.
രാവിലെ കെട്ടിയെടുത്ത് കോപ്പിനെ പറയുന്നുണ്ട്.
ഉള്ള കാര്യമാണ് പറയണത്.
നിനക്കൊക്കെ ഒരു ഡിമാൻഡ് എത്ര ഡിമാൻഡ് അല്ലേ ഇത്? ഒരു ടിക്കറ്റ് വേണം പറയും, നിങ്ങൾ തരുമോ വെറുതെ? ഇല്ലല്ലോ.
പരസ്യത്തിൽ സൗണ്ട് ഉണ്ടായിരുന്നോ? ഇല്ലല്ലോ. ഞാനാണോ ചെക്ക് ചെയ്യേണ്ടത്? അല്ലെങ്കിൽ ഈ കാണുന്ന ആരെങ്കിലും ആണോ ചെക്ക് ചെയ്യേണ്ടത്? ചെക്ക് ചെയ്യേണ്ടത് ആരാ പിന്നെ?
ഞങ്ങളൊക്കെയാണ്.
അല്ലേ? പിന്നെ നിങ്ങൾ പറയാണ് ഇത്രയും പേര് വീട്ടിൽ പോക്കോ, അല്ലെങ്കിൽ കിട്ടിയത് കണ്ട് നക്കിയിട്ട് പോടാ എന്നല്ലേ പച്ചക്ക് പറഞ്ഞത്?
തിയേറ്ററുകളിൽ തീപടർത്തി മോഹൻലാൽ പൃഥ്വിരാജ് ചിത്രം എമ്പുരാൻ. പ്രതീക്ഷകൾക്കൊത്തുള്ള നിലവാരം ഒരിക്കൽ കൂടി പൃഥ്വിരാജ് കാത്തുസൂക്ഷിച്ചതോടെ ചിത്രം മലയാളത്തിൽ പുതിയ കളക്ഷൻ റെക്കോർഡുകൾ തിരുത്തിക്കുറിക്കുമെന്ന് ഏറെക്കുറെ ഉറപ്പായി കഴിഞ്ഞു. കേരളത്തിലെ തിയേറ്ററുകൾ മുഴുവൻ നിറഞ്ഞോടിക്കൊണ്ടിരിക്കുകയാണ് സിനിമ. ഇതിനിടെയാണ് സെൻട്രൽ മാളിൽ സ്ക്രീൻ മൂന്നിൽ ശബ്ദമില്ലാത്തതിന്റെ പേരിൽ ഷോ നിർത്തിയത്. ഏഴ് നാൽപ്പതിന് എറണാകുളം സെൻട്രൽ മാളിലെ സ്ക്രീൻ മൂന്നിൽ നടന്നുകൊണ്ടിരുന്ന എമ്പുരാൻ ഷോയാണ് ശബ്ദമില്ലാത്തതിനെ തുടർന്ന് നിർത്തിവച്ചത്. കാണാൻ വന്നവർ പ്രശ്നമുണ്ടാക്കിയെങ്കിലും ഷോ മാറ്റാനോ റീഫണ്ട് ചെയ്യാനോ പറ്റില്ലെന്ന് തിയേറ്റർ പറഞ്ഞു. വേണമെങ്കിൽ കണ്ടിട്ട് പൊയ്ക്കോ എന്നാണ് പറഞ്ഞത്. ജോലിക്ക് പോകാനുള്ളവർ ഉൾപ്പെടെ അവിടെ ഉണ്ടായിരുന്നു. ഇതേ തുടർന്ന് സ്ക്രീൻ മൂന്നിൽ ടിക്കറ്റ് എടുത്തവർ ഒൻപത് പത്തിന് നടത്തേണ്ട സ്ക്രീൻ നാലിലേക്ക് ഇടിച്ചു കയറി പ്രതിഷേധിക്കുകയാണ്.
ഇത് രാവിലെ ഏഴ് അമ്പതിന് ഞങ്ങൾ സിനിപോളിസിൽ കാണാൻ വേണ്ടി വന്നതാണ്. സിനിപോളിസിൽ വന്നിട്ട് ആ സൗണ്ട് ഒരു തരി പുറത്തോട്ട് വരുന്നില്ല. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് നേരം കഴിഞ്ഞപ്പോഴത്തേ പ്രശ്നമായി. പ്രശ്നമായ സമയത്ത് അവര് പിന്നെ പടം നിർത്തി പത്ത് രണ്ട് മിനിറ്റ് കൊണ്ട് സെറ്റ് ചെയ്യാന്ന് പറഞ്ഞു. ഇപ്പൊ ഒരു മണിക്കൂർ കഴിഞ്ഞു, ഒരു സെറ്റിങ്സും ഇല്ല. ആളുകൾ രണ്ടാമത്തെ തിയേറ്ററിലേക്ക് ഇടിച്ച് കയറാൻ വേണ്ടി പോവാണ്.
കാരണം ഇത്ര രാവിലെ മുതൽ ഞങ്ങൾക്ക് ഭ്രാന്താക്കണോന്നോ?
നമ്മൾ രാവിലെ വന്നതല്ലേ?
നിങ്ങൾ ഇങ്ങനെ ഞങ്ങൾക്ക് രഹസ്യം പറയുന്നത് കേൾക്കണ്ട.
നമുക്ക് പടം അല്ല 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 ചേച്ചി, നമ്മൾ പടം ഇങ്ങനെ കേൾക്കാനാണെങ്കിൽ നമ്മൾ എന്താ ചെയ്യാനാ പറ.
അതിന് സൗണ്ട് അല്ല, പിന്നെ പിന്നെ കണ്ടാ പോരെ, ഒ ടി കണ്ടാ പോരെ.
ഇന്നലെ ഇത് ഫിക്സ് ആക്കിയെന്നും പറയുന്നുണ്ട് നിങ്ങൾ തന്നെ. ഇന്നലെ ഇഷ്യൂ ഫിക്സ് ആക്കിയെന്ന് നിങ്ങൾ തന്നെ പറയുന്നുണ്ട്.
പരസ്യത്തിൽ സൗണ്ട് ഉണ്ടായിരുന്നോ? ഇല്ലല്ലോ. ഞാനാണോ ചെക്ക് ചെയ്യേണ്ടത്? അല്ലെങ്കിൽ ഈ കാണുന്ന ആരെങ്കിലും ആണോ ചെക്ക് ചെയ്യേണ്ടത്? ചെക്ക് ചെയ്യേണ്ടത് ആരാ പിന്നെ?
ഞങ്ങളൊക്കെയാണ്.
അല്ലേ? പിന്നെ നിങ്ങൾ പറയാണ് ഇത്രയും പേര് വീട്ടിൽ പോക്കോ, അല്ലെങ്കിൽ കിട്ടിയത് കണ്ട് നക്കിയിട്ട് പോടാ എന്നല്ലേ പച്ചക്ക് പറഞ്ഞത്? സുഹൃത്തെ, സഹോദരി, സഹോദരി അടുത്ത് കൂടാ ഇങ്ങനെ പ്ലേ ചെയ്യാൻ പറ്റുള്ളൂ എന്നല്ലേ പറഞ്ഞത്?
അല്ല, മാക്സിമം സൗണ്ട് ഇതാണോ?
സുഹൃത്തെ, മാക്സിമം ഇങ്ങനെയാണോ പൃഥ്വിരാജ് പിടിച്ചത്?
ഇതാണോ മാക്സിമം സൗണ്ട്?
എനിക്ക് അറിയാൻ വേണ്ടിട്ടാ.
മൊബൈലിൽ കേൾക്കുന്നവരുള്ള സൗണ്ടാണോ ഇത്?
ഇങ്ങനെ ഇങ്ങനെയാണോ? ഞാൻ ലൈവ് ഓണെ, എല്ലാവരും ലൈവ് ഒക്കെ, വേറെ നിവർത്തിയൊന്നുമില്ല. എത്ര നേരം സമയമാണോ അറിയേണ്ടത്? എത്ര നേരം
ഞങ്ങൾക്കും ജോലി കൊണ്ടാ
എടാ നീ ഫിക്സ്
ചേട്ടാ?
എല്ലാരും.
ചെയ്യല്ലേ വേണ്ടേ? എടാ ആൾക്കാരും വിളിക്കേ.
ഏഴേ മുക്കാലിന് തുടങ്ങിയ സിനിമ ഇപ്പൊ എത്ര നേരമായി? ഇപ്പൊ ഒരു മണിക്കൂർ കഴിഞ്ഞു.
നിങ്ങൾ ചായ കൊടുക്കുന്ന ആൾക്കാരല്ലേ? നിന്റെ മാനേജറും കോപ്പൊക്കെ എവിടെ? നിങ്ങളെ ഉത്തരവാദിത്തം
മാനേജരല്ലേ? അതാ പറയാ, അവരാ മാനേജർ വിളിക്കും.
നീ എന്തിനാ കംപ്ലൈന്റ് പറഞ്ഞത്?
ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ് ചേട്ടാ, വേണ്ട വേണ്ട വേണ്ട, പോട്ടെ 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 ചേട്ടാ, പോട്ടെ പോട്ടെ
നീ ആ- നിങ്ങള് ഏ, പുള്ളിയല്ലേ?
പുള്ളിയെ നിന്റെ മാനേജ്,
ചേട്ടാ, പോട്ടെ പോട്ടെ
പുള്ളി ആരാ? പിന്നെ ഇവരൊക്കെ ആരൊക്കെ?
നിന്റെ മാനേജ്
നിങ്ങൾ ഇവിടെ ചായ കുടിക്കുന്ന പിള്ളേരെ നിങ്ങളോട് പറഞ്ഞിട്ട്
ചേട്ടാ, പോട്ടെ പോട്ടെ, സാറില്ല സാറില്ല.
ആരെ മാനേജ്?
കാര്യമില്ല.
നീ
കറന്റ് ഉള്ളത് പുള്ളിക്കാരത്തിയാ, പക്ഷേ
പുള്ളി കറണ്ട് അല്ല, ഏത് കാര്യം ഇത്ര ക്രിട്ടിക്കല് വരുമ്പോ നോക്കേണ്ട ഉത്തരവാദിത്തമുള്ള അവരാരാണ്?
ചേട്ടാ, ഇത്രയും പേരുണ്ട്, നിങ്ങൾക്ക് ആർക്ക് ഹാൻഡിൽ ചെയ്യാൻ പോലും പറ്റില്ല.
ആരോ ഒരു സിനിമ തുടങ്ങിയിട്ട് അരമണിക്കൂർ കഴിഞ്ഞല്ലോ.
ഉള്ള കാര്യം ഞാൻ പറഞ്ഞേക്കാം.
ഇതിനെ ഇതിന്റെ അല്ല, ടെക്നീഷ്യൻ ആണ്, ടെക്നീഷ്യൻ.
ടോപ്പിലുള്ള ആൾ വന്നോണ്ടിരിക്കുക.
ചേട്ടാ, ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്.
മുക്കാൽ മണിക്കൂറായല്ലോ ഇത് തുടങ്ങിയിട്ട്.
ഏ കഥയെന്ന് പറഞ്ഞ
ഞങ്ങൾ കൂടി കൂട്ടിയിട്ട്
ഇന്നലെ കംപ്ലൈന്റ് കേട്ടാ, ഇന്നലെ കംപ്ലൈന്റ് ആയിരുന്നു.
ഇന്നലെ കംപ്ലൈന്റ് ഉണ്ടെങ്കിൽ നിങ്ങൾ ഇന്നലെ ചെക്ക് ചെയ്തിട്ടല്ലേ?
വിളിച്ചു ചോദിച്ചാൽ പറഞ്ഞു കാണാൻ ഫ്രണ്ട്സ് അതുവരെ നിങ്ങളുടെ ഇതാക്കി റെഡിയാക്കില്ല, അതൊന്നും റെഡിയാക്കിയില്ല.
ഇന്നലെ പ്രശ്നം ഉണ്ടായില്ലല്ലേ?
പിന്നെ ഇന്നലെ ഉണ്ടായിരുന്നു, ദേ ഇപ്പൊ ഞാൻ വിളിച്ചു ചോദിച്ചുള്ളൂ. അപ്പൊ ഇന്നലെ ഷോപ്പ് പിന്നെ എന്തുകൊണ്ട് നിങ്ങൾ ക്യാൻസൽ ആക്കിയില്ല?
എന്നാ പിന്നെ ഷോ ക്യാൻസൽ ചെയ്യാം, എന്തെങ്കിലും ചെയ്യണ്ടേ? ഇതിപ്പോ ഞങ്ങളെ സമയം കളഞ്ഞ് ഏഴ് മണി വന്നിട്ട്.
ഞങ്ങൾ ഇന്ന് കണ്ടില്ല, വിഷമമില്ല. നിങ്ങൾ പൈസ തിരിച്ചെന്നേക്ക്, സമയം പോയിക്കോട്ടെ, ഞങ്ങൾക്ക് വിഷമമൊന്നുമില്ല.
പൈസ ഇരിക്കില്ല, പൈസ അല്ല, സമയമല്ല, ഷോ.
അതെ, എന്ത് വിഷമം? ഇങ്ങനെ ഇത് കാണുന്നതിന്.
ഇനി അടുത്ത ആഴ്ച പോയി കാണാൻ പറ്റത്തില്ല.
ആ,
ഈ ഷോ വേറെ വെച്ചേരണം.
അല്ല അവര് അല്ല അല്ല അവര് ഫിക്സ് ചെയ്യുന്നുണ്ടോ നോക്കട്ടെ, എന്താ അവസ്ഥ നോക്കട്ടെ.
ആ, അല്ല, പൈസ ആരുടെ കൊണ്ടുവച്ചാൽ മതി.
അവരെത്ര നേരം സമയം?
കാരണം പൈസ ഒന്നും വേണ്ട, ഷോ വെക്കാൻ പറയണം.
അല്ല, അവരെ സമയം ഫിക്സ് ചെയ്യുന്നുണ്ടല്ലോ. അപ്പൊ അവർ അതിന് ടൈം ആയിട്ട് നമുക്ക്
കാരണം ഇനി അതിനുവേണ്ടി വേറെ ടിക്കറ്റ് എടുക്കില്ല.
അല്ല, എല്ലാ തിയേറ്ററിലും ഷോയാ, പിന്നെ ഇവിടുന്ന് കാണും.
അല്ലെന്ന് ഈ തിയേറ്ററിൽ വെക്കാൻ പറ.
അല്ല, അതിനകത്തൊക്കെ കാണുക.
അല്ല, അല്ല, പടം കാണാനല്ലോ, പിന്നെ നാളെ നാളെ കാണാനല്ലോ. ഇത്രയും രാവിലെ.